عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം 246. മയ്യത്തിൻ്റെ വയറ്റത്ത് എടുത്തു വെക്കുന്ന ഭാരമുള്ളത് ഒരു കാരണവശാലും മുസ്ഹഫ് ആകാൻ പാടില്ല. മുസ്ഹഫ് അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുന്നത് അനഭിലഷണീയമായ കാര്യമാണ്, കറാഹത്തായ കാര്യമാണ്. തുഹ്ഫയുടെ ഇബാറത്ത് ഇങ്ങനെ വായിക്കാം: വയുക്റഹു വളഉൽ മുസ്ഹഫ്. ബുഷ്റൽ കരീം ഒന്നുകൂടി വ്യക്തമായി ആ കാര്യം രേഖപ്പെടുത്തി. വയുക്റഹു വളഉ നഹ്ബി മുസ്ഹഫിൻ അലാ ബത്നിഹി. മയ്യത്തിൻ്റെ വയറ്റത്ത് മുസ്ഹഫ് പോലോത്തത് എടുത്തു വെക്കുന്നത് കറാഹത്താണ്. ഫഇൻ കാന അലൈഹി ഖദറുൻ ഹറുമ. കറാഹത്താണ് എന്ന് പറഞ്ഞത് കേവലം മയ്യത്തിൻ്റെ ശരീരത്തിലോ അല്ലെങ്കിൽ മയ്യത്തിനെ പുതച്ചിട്ടുള്ള വസ്ത്രത്തിലോ അഥവാ മുസ്ഹഫ് സ്പർശിക്കുന്നയിടത്ത് അഷണ്ഡ വസ്തുക്കൾ ഇല്ലാതിരിക്കുമ്പോഴാണ്. അങ്ങനെ വല്ല അഷണ്ഡ വസ്തുക്കളും മുസ്ഹഫിനെ സ്പർശിച്ചുകൊണ്ടാണ് ഉള്ളതെങ്കിൽ ആ അഷണ്ഡ വസ്തു സാങ്കേതികമായി നജസ് അല്ലെങ്കിൽ പോലും ആ തരത്തിൽ മുസ്ഹഫ് മയ്യത്തിൻ്റെ വയറിനുമീതെ എടുത്തു വെക്കുന്നത് ഹറാമാണ് എന്നും കൃത്യമായി പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. മുസ്ഹഫ് മാത്രമല്ല, മുസ്ഹഫിൻ്റെ അതേ ഹുക്മ തന്നെയാണ് ഹദീസ് ഗ്രന്ഥങ്ങളും അതുപോലെ ഫിഖ്ഹി ഗ്രന്ഥങ്ങളും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ വിജ്ഞാനങ്ങൾ ഉൾക്കൊള്ളുന്ന എല്ലാ ഗ്രന്ഥങ്ങളും. വ അൽഹഖ ബിഹിൽ അസ്നബിയു കുതുബൽ ഹദീസി വൽ ഇൽമിൽ മുഹ്തറം എന്ന് തുഹ്ഫയുടെയും നിഹായയുടെയും മുഗ്നിയുടെയും ഒക്കെ ഇബാറത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു കാരണവശാലും മയ്യത്തിൻ്റെ വയറ്റത്ത് കയറ്റി വെക്കുന്ന ഭാരമുള്ള വസ്തു മുസ്ഹഫോ മറ്റു മതഗ്രന്ഥങ്ങളോ ആവരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിക്കപ്പെടേണ്ട എല്ലാത്തിനെയും മുറപ്രകാരം ആദരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.